പത്തനംതിട്ടയിലെ nursing വിദ്യാർത്ഥിനി അമ്മു സജീവന്റെ ആത്മഹത്യയിൽ സഹപാഠികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അഞ്ജന മധു, അലീന ദിലീപ്, AD Akshita എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. മൂന്ന് പേർക്കെതിരെയും ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി. ഇപ്പോൾ പത്തനംതിട്ടയിലെ nursing വിദ്യാർത്ഥിനി അമ്മു സജീവന്റെ ആത്മഹത്യയിൽ സഹപാഠികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അഞ്ജന മധു, അലീന ദിലീപ്, AD Akshita എന്നിവരുടെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയത്. മൂന്ന് പേർക്കെതിരെയും ആത്മഹത്യാ പ്രേരണാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. വിവരങ്ങൾ നൽകാനായി മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, വിവരങ്ങൾ.
nursing വിദ്യാർത്ഥിനി അമ്മു സജീവന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണ്. ഇന്നലെ വൈകിട്ടോടെയാണ് സഹപാഠികളായിട്ടുള്ള 3 വിദ്യാർത്ഥിനികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു. തുടർ നടപടികളുടെ ഭാഗമായിട്ട് ഇവരുടെ അറസ്റ്റും ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു നടപടികൾ ഇന്നുണ്ടാകും. കോടതിയിൽ ഹാജരാക്കും. ആത്മഹത്യാ പ്രേരണ ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അമ്മു സജീവന്റെ കുടുംബം ഈ 3 സഹപാഠികൾക്കെതിരെയും നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇവരുടെ നിരന്തരമായിട്ടുള്ള മാനസിക പീഡനം അമ്മുവിന് നേരെ ഉണ്ടായി എന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. ഇതിന് പിന്നാലെയാണ് പോലീസ് അന്വേഷണം നടക്കുകയും അസ്വാഭാവിക മരണത്തിന് ആദ്യം പോലീസ് കേസെടുത്തിരുന്ന ഈ കേസ് പിന്നീട് ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെ അമ്മുവിന്റെ സഹപാഠികൾക്ക് എതിരെ ചുമത്തിക്കൊണ്ടുള്ള നടപടികളിലേക്ക് കൂടുതൽ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നത്. ചുട്ടിപ്പാറ SME കോളേജിലെ അവസാന വർഷ nursing വിദ്യാർത്ഥിനികളായിട്ടുള്ള 3 പേരെയാണ് ഇന്നലെ വൈകിട്ടോടുകൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇപ്പോൾ അറസ്റ്റും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇവർ 3 പേരും അമ്മുവിന്റെ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് ഇവർ തമ്മിലുള്ള വാക്കുതർക്കം വലിയ രീതിയിലുള്ള ഭിന്നതകളിലേക്ക് പോവുകയും ശത്രുതാ മനോഭാവത്തോടു കൂടിയുള്ള പെരുമാറ്റത്തിലേക്കുമൊക്കെ പോവുകയുമായിരുന്നു. ഇവരുടെ 3 പേരുടെയും പെരുമാറ്റം വളരെ വലിയ രീതിയിൽ അമ്മുവിനെ മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കുന്നു, നിരന്തരമായിട്ടുള്ള പെരുമാറ്റങ്ങൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അമ്മുവിന്റെ പിതാവ് നേരത്തെ കോളേജ് പ്രിൻസിപ്പലിനും പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോളേജ് പ്രിൻസിപ്പൽ 3 വിദ്യാർത്ഥിനികൾക്കെതിരെ മെമ്മോ നൽകുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് അമ്മുവിന്റെ ആത്മഹത്യ നടക്കുന്നത്. അമ്മുവിനെ ടൂർ കോർഡിനേറ്റർ ആക്കിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ 3 വിദ്യാർത്ഥിനികൾ തമ്മിൽ, 3 വിദ്യാർത്ഥിനികളും അമ്മുവും തമ്മിൽ ഭിന്നതകൾ ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് കുടുംബവും ആവർത്തിക്കുകയും ചെയ്തത്. ഈ കാര്യം മൊഴിയായിട്ട് കുടുംബവും അമ്മുവിന്റെ മാതാപിതാക്കളും ഒപ്പം സഹോദരനും പോലീസിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രാഥമികമായിട്ട് ആത്മഹത്യ ആണ് എന്ന് കണ്ടെത്തിയ ഈ കേസിൽ ആത്മഹത്യ പ്രേരണ കുറ്റം ഈ 3 വിദ്യാർത്ഥിനികളായിട്ടുള്ള അമ്മുവിന്റെ സഹപാഠികൾക്കെതിരെ ചുമത്തുകയും കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നത്. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കൂടുതൽ നടപടികളായിരിക്കും ഉണ്ടാവുക. ഇന്ന് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും ABVPയും SFIയും KSUം ഉൾപ്പെടെയുള്ള സംഘടനകളും ഈ വിഷയത്തിൽ ദുരൂഹത പുറത്തു കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ട് തുടക്കം മുതൽ തന്നെ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ഇന്ന് പത്തനംതിട്ടയിൽ KSU വിദ്യാഭ്യാസ ബന്ദിനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പ്രതിഷേധങ്ങൾ കനക്കുന്നതിനിടയിലാണ് കൂടുതൽ നടപടികളുടെ ഭാഗമായിട്ട് പോലീസ് ഇത്തരത്തിലുള്ള അമ്മുവിന്റെ സഹപാഠികളെ പ്രതി ചേർത്തുകൊണ്ടുള്ള FIR-ൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള അന്വേഷണത്തിലേക്കുമൊക്കെ കടക്കുന്നത്. ഇവരെ
ശരി മിഥുൻ, pathanamthitta യിലെ nursing വിദ്യാർത്ഥിനി അമ്മു സജീവന്റെ ആത്മഹത്യയിലാണ് ഇപ്പോൾ സഹപാഠികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ജന മധു, അലീന ദിലീപ്, AT Akshita എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ മുരളി.